ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മഴ തോരും മുൻപേ എന്ന റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ പ്രിജിത്താമ്മയ്ക്ക് ഈ അസുഖമാണെന്ന കാര്യം പ്രിജിത്താമ്മ അറിഞ്ഞിട്ടില്ല. അലീനയാണെങ്കിൽ പുറത്ത് കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. അതേ സമയത്ത് കണ്ണ് തുറക്കുമ്പോൾ പ്രിജിത്താമ്മ ചോദിക്കുന്നുണ്ട്, അതെ എന്താ ഇത്, ഇന്ന് തന്നെ എന്നെ പുറ പറഞ്ഞയക്കില്ലേ, അല്ല എൻ്റെ ഒരു മോളുണ്ടായിരുന്നല്ലോ അത് എന്ത് ചെയ്യുമെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അത് അമ്മയുടെ മോളാണോ എന്ന് ചോദിക്കുക. എല്ലാവരും എൻ്റെ മക്കൾ തന്നെയാണെന്ന് പറയുമ്പോൾ ആ കുട്ടി അവിടെ പുറത്ത് നിന്ന് ആ ലാബിൻ്റെ അവിടെ നിന്ന് കരയുന്നുണ്ടായിരുന്നു എന്ന് പറയാണ്. എന്തിനാ ആ കുട്ടി കരയുന്നത്? അതറിയില്ല, ഡോക്ടർ എന്തോ പറഞ്ഞിട്ടുണ്ട്, അത് കേട്ടിട്ടാണ് കരഞ്ഞു നിൽക്കുന്നത് എന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്കും അവിടേക്ക് ഡോക്ടർ വരികയാണ്. ഡോക്ടർ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എങ്ങനെയുണ്ട് ഇപ്പം അമ്മയ്ക്കെന്ന് ചോദിക്കുമ്പോൾ എനിക്കൊരു കുഴപ്പമില്ല, ഇന്ന് തന്നെ പോകാൻ പറ്റില്ല, ഇന്ന് തന്നെ പോകാം, ഇന്ന് തന്നെ ഡിസ്ചാർജ് ചെയ്തിട്ടുണ്ട് കേട്ടോ, പൊക്കോ, പക്ഷേ എനിക്ക് അമ്മയോട് ഒരു കാര്യം പറയാനുണ്ടെന്ന് പറയാണ്. അപ്പോൾ ആ സമയത്ത് അമ്മയ്ക്ക് അമ്മ ഇങ്ങനെയൊരു ഇങ്ങനെയൊരു അനാഥാലയം നടത്തുന്ന ഒരു അമ്മയാണെന്ന് ഇവിടുത്തെ ഒരു വലിയൊരു നഴ്സ് എന്നോട് പറഞ്ഞിട്ടാണ്, സീനിയർ നഴ്സ് പറഞ്ഞിട്ടാണ് ഞാൻ അറിയുന്നത്. അതുകൊണ്ട് തന്നെ അമ്മയ്ക്ക് അമ്മയുടെ അമ്മയ്ക്ക് നല്ല മനസ്സിന് നല്ല കരുത്തുണ്ട്, നല്ല ഇതുള്ള ആളാണെന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് ഞാൻ അമ്മയോട് അമ്മയുടെ രോഗത്തെക്കുറിച്ച് സത്യം തുറന്ന് പറയാം എന്ന് പറഞ്ഞിട്ട് അമ്മയ്ക്ക് ഇങ്ങനെ ലിവർ സിറോസിസ് ആണ്, അതുകൊണ്ട് തന്നെ ലിവർ മാറ്റി വെക്കണം, ഉടനെ തന്നെ അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യണം, ആകെ രണ്ട് മാസം മാത്രമേ സമയമുള്ളൂ, ആ രണ്ട് മാസത്തിനുള്ളിൽ കാര്യങ്ങളൊക്കെ ഉടനെ നടത്തണമെന്ന് പറയാണ്. അപ്പോൾ ആ അമ്മ ചോദിക്കുന്നുണ്ട്, അല്ല ഡോക്ടറെ, ഈ ഇതിന് എത്ര രൂപ വരും, ചെലവ് വരും എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് മുപ്പത് ലക്ഷം രൂപ തന്നെ ഓപ്പറേഷന് വരും, തന്നെയല്ല ഡോണറെ കണ്ടുപിടിക്കണം, പിന്നെ അത് കഴിഞ്ഞിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് ഒക്കെ കാര്യങ്ങൾക്കൊക്കെ മരുന്നും കാര്യങ്ങൾക്കൊക്കെ ഒരു അഞ്ച് ലക്ഷം രൂപ അത് വേറെ വരും, പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് മരുന്നും കഴിക്കണം, അതൊക്കെ അതൊക്കെ പൈസ വരും. പിന്നെ ഡോണർക്ക് അതുപോലെ തന്നെ അമ്മയ്ക്കും അതിന് വേണ്ട ട്രീറ്റ്മെൻറ്റൊക്കെ എടുക്കണം. അത് അങ്ങനെ കുറച്ച് നാൾ കഴിഞ്ഞ് എല്ലാം ആരോഗ്യമൊക്കെ ഓക്കെ ആയതിന് ശേഷം ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ള കാര്യമൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. പിന്നെ നമ്മുടെ ജഡ്ജിൻ്റെയും അതുപോലെ വില്ലേജ് ഓഫീസറുടെയൊക്കെ സമ്മതപത്രവും വേണം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അമ്മ ചോദിക്കുകയാണ്, ഇതൊക്കെ ചെയ്ത് എല്ലാം കഴിഞ്ഞ് ഓപ്പറേഷനും കഴിഞ്ഞ് ഞാൻ പിന്നെ എത്ര നാൾ ജീവിക്കും, ഈ ഓപ്പറേഷൻ സക്സസ് ആവോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഒരു നയൻറ്റി ടു പെർസെൻറ്റേജ് സക്സസ് ആവും അമ്മയെന്ന് പറയുകയാണ്. അതൊക്കെ ഇത്രയും പൈസ ഒക്കെ ചിലവാക്കിയതിന് ശേഷം ഞാൻ പിന്നീട് എത്ര നാൾ ജീവിക്കുമെന്ന് ചോദിക്കുമ്പോൾ അതിനുറപ്പൊന്നും പറയാൻ പറ്റില്ല അമ്മയെന്ന് പറയുന്നുണ്ട്. ആ അങ്ങനെ പറഞ്ഞിട്ട് എന്തായാലും അമ്മയോട് ഈ രോഗത്തെപ്പറ്റി തുറന്ന് പറയണമെന്ന് എനിക്ക് തോന്നി, അതുകൊണ്ടാണ് അമ്മ ഒരു നല്ല ശക്തി കരുത്തുള്ള ഒരു സ്ത്രീയാണെന്ന് എനിക്ക് മനസ്സിലായി, അതുകൊണ്ടാണ് പറഞ്ഞത് എന്നും പറഞ്ഞിട്ട് അങ്ങോട്ട് പോവുകയാണ്. അതിനുശേഷമാണെങ്കിൽ ആ അനാഥാലയമാണ് കാണിക്കുന്നത്. അനാഥാലയത്തിൽ എല്ലാവരും ഇങ്ങനെ കാത്തു നിൽക്കുകയാണ്. അപ്പോൾ അവിടേക്ക് ഒരു കുട്ടി ഓടി വന്നിട്ട് പറയുന്നുണ്ട്, ഇന്ന് അമ്മ സിസ്റ്റർ അത് മമ്മി ഇന്ന് ഡിസ്ചാർജ് ആകും എന്ന് പറയുമ്പോൾ ആണോ അത്ര അപ്പോൾ ഡിസ്ചാർജ് ആവും ഇന്ന് വരുമോ എന്ന് ചോദിക്കുമ്പോൾ അലീന ചേച്ചി വിളിച്ചപ്പോൾ അങ്ങനെയാണ് പറഞ്ഞതെന്ന് ആ കുട്ടി പറയുന്നുണ്ട്. അങ്ങനെ എല്ലാവരും സന്തോഷത്തോടുകൂടി നിൽക്കുകയാണ്. അങ്ങനെ അതിന് ശേഷമാണെങ്കിൽ ഒരു ഓട്ടോ വരുന്നുണ്ട്. അതിൽ ഈ പ്രിജിത്താമ്മയും അതുപോലെ തന്നെ അലീനയും കൂടി വന്ന് ഇറങ്ങുകയാണ്. വന്ന പാടെ അവരെല്ലാവരും ഓടിച്ചെല്ലുന്നുണ്ട് അമ്മയുടെ അരികിലേക്ക്. നിങ്ങളെന്താ ഇങ്ങനെ എന്നെ നോക്കുന്നത്, എനിക്കൊരു കുഴപ്പവുമില്ല, നിങ്ങൾ ആരും ഒന്നും പേടിക്കണ്ട എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ആ ഓട്ടോറിക്ഷക്കാരൻ അവിടെ നിന്നും പോവുകയാണ്. അപ്പോൾ ഓട്ടോയുടെ പൈസ കൊടുത്തിട്ടുണ്ടായില്ല. അപ്പോൾ അത് വേണ്ട പിന്നെ വാങ്ങിക്കോളാം എന്നും പറഞ്ഞ് ആ ഓട്ടോക്കാരൻ അവിടെ പൈസ പോലും വാങ്ങിക്കാതെ പോവുകയാണ്. അങ്ങനെ അമ്മ അങ്ങനെ നടക്ക് പിടിക്കാൻ നിൽക്കുമ്പോൾ അലീനെ പിടിക്കാൻ നിൽക്കുമ്പോൾ എന്നെ ആരും പിടിക്കണ്ട, എനിക്ക് ഇന്നലെ വരെ ഞാൻ ഇവിടുന്ന് നടന്നു പോയ ആൾ ഇനി ഇന്നിപ്പോൾ എന്തിനാ എന്നെ പിടിക്കേണ്ട ആവശ്യം, ഞാൻ നടന്നോളാം, ആരും വിഷമിക്കൊന്നും വേണ്ട എന്നും പറഞ്ഞിട്ട് അങ്ങനെ പ്രിജിത്താമ്മ അകത്തേക്ക് പോവുകയാണ്. അങ്ങനെ അതിന് ശേഷമാണെങ്കിൽ പ്രിജിത്താമ്മയാണെങ്കിൽ തൻ്റെ അവിടെയുള്ളൊരു ബില്ലും സാധനങ്ങളൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ഹോസ്പിറ്റലിൽ ചിലവായ ബില്ലൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ആറായിരം രൂപ സി ടി സ്കാനിനായിട്ടുണ്ട്, അൾട്രാസൗണ്ട് സ്കാനിങ്ങിന് ആയിരം രൂപ, മറ്റുള്ള മരുന്നുകൾക്ക് വേറെ പൈസ, ടെസ്റ്റുകൾക്ക് വേറെ, ഇതൊക്കെ നോക്കിയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. എന്താ ഇത് എന്നും ചോദിച്ചിട്ട് അപ്പോഴേക്കും ഒരു കുട്ടി അവിടേക്ക് വരുന്നുണ്ട്. അലീനയുടെ കൂടെയുള്ളൊരു കുട്ടിയാണ്. ആ കുട്ടിയോട് പറയുന്നുണ്ട് ഇതെന്താ ഇതെന്ന് ചോദിക്കുമ്പോൾ അമ്മയല്ലേ ചോദിച്ചത് ബില്ലൊക്കെ കാണണമെന്ന്, അത് മനസ്സിലായി, എത്ര രൂപയാണ് അവിടെ പൊടിഞ്ഞത്, അതുകൊണ്ട് ഇനി ഈ ഒരു ട്രീറ്റ്മെൻറ്റും വേണ്ട. അപ്പം അമ്മ എന്താ ഇങ്ങനെ പറയുന്നത്, വേണ്ട, നമുക്ക് എങ്ങനെ സാധിക്കാനാണ് ഇത്രയും വലിയ ഓപ്പറേഷനും കാര്യങ്ങളൊക്കെ, പിന്നെ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ആര് നടത്തും എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അങ്ങനെ ആ സമയത്ത് അതിനുശേഷം അലീന എന്ത് ചെയ്യുന്നു ചോദിക്കുമ്പോൾ അടുക്കളയിലുണ്ടെന്ന് പറയുകയാണ്. അപ്പം ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നല്ല ഇതിലല്ലേ നടക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനെ പ്രിജിത്താമ്മ ഏകദേശം ഓക്കെ ആയി. അങ്ങനെ അവിടെ നിന്നും എഴുന്നേറ്റിട്ട് അവിടുത്തെ പേഷ്യൻസ്, അതായത് അവിടെ ഇത്തിരി പ്രായമായ ആൾക്കാരുണ്ടായിരുന്നു, അവർക്ക് മരുന്നും അതുപോലെ ചികിത്സയും കിഴിയൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. അലീനയും അതുപോലെ തന്നെ പ്രിജിത്താമ്മയൊക്കെ മരുന്ന് ഒരാൾക്ക് കൊണ്ടു കൊടുക്കണം. അവരത് കഴിച്ചൊക്കെ അങ്ങനെ കിടക്കുന്നുണ്ട്. അതിനുശേഷം അവരവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം പ്രിജിത്താമ്മ അകത്തേക്ക് വരികയാണ്. അങ്ങനെ വീണ്ടും പ്രിജിത്താമ്മ അങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് പറയാണ്, അമ്മേ അമ്മയുടെ കാര്യങ്ങൾ ഓപ്പറേഷനൊക്കെ നടത്തണ്ടേന്ന് ചോദിക്കുമ്പോൾ എന്തിന്, അതൊന്നും വേണ്ട. പിന്നെ അപ്പോൾ അവിടെ ഒരു ചിന്നുക്കുട്ടി എന്ന് പറഞ്ഞിട്ട് വളരെ ചെറിയൊരു കുട്ടിയുണ്ട്. ആ കുട്ടിക്ക് ഇങ്ങനെ ചോറ് കൊടുക്കണ ഭാഗമൊക്കെ കാണിക്കുന്നുണ്ട്. ആ കുഞ്ഞ് കുസൃതിയൊക്കെ കാണിച്ചിട്ട് ഒരു കുഞ്ഞ് ഒരു അവരെ ഇപ്പോൾ കൂടപ്പിറപ്പ് പോലെ തന്നെ ഒരു ചേച്ചി അവർക്ക് അവൾക്ക് ഭക്ഷണമൊക്കെ കൊടുക്കുന്നുണ്ട്. ഒരു അനാഥയായൊരു കുഞ്ഞാണത്, രണ്ടോ മൂന്നോ വയസ്സുള്ളൂ ആ കുഞ്ഞിനുള്ളത്. അപ്പം നല്ല ഉഷാറുള്ള നല്ല തൊട്ടു തൊടുക്ക് കുഞ്ഞാണ്. അപ്പം അതിനിങ്ങനെ ഭക്ഷണമൊക്കെ കൊടുക്കുന്നത് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അലീന ഭക്ഷണം കഴിച്ചതിന് ശേഷം കുറേ നായ്ക്കൾ ഇവരുടെ ഭക്ഷണം കാത്ത് ആ വാതുക്കൽ ആ പടിക്കൽ അങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ അലീന വരുന്നത് കാണുമ്പോൾ അവരിങ്ങനെ കുരയ്ക്കുകയും വാലാട്ടമൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ ആ തല്ലുകൂടാതെ ഭക്ഷണം കഴിച്ചോളാം, ഞങ്ങൾക്കൊരു ഞങ്ങൾക്ക് ഭക്ഷണം കിട്ടിയിട്ടുണ്ടോ അതിൽ നിന്നൊരു പിടി നിങ്ങൾക്ക് മാറ്റിയിട്ടാണ് ഈ തരുന്നത് എന്നൊക്കെ പറഞ്ഞ നായ്ക്കളോട് ഇങ്ങനെ കുറച്ച് ചോദ്യങ്ങളൊക്കെ ഇങ്ങനെ വർത്താനൊക്കെ പറഞ്ഞിട്ടാണ് അലീന അവർക്ക് ഭക്ഷണമൊക്കെ കൊടുക്കുന്നത്. അതിനുശേഷം ഒരു നായോട് പറയുന്നുണ്ട്, നീ നോക്കിയൊക്കെ നിന്റെ കണ്ണെവിടെയാണ്, നീ നോക്കിയൊക്കെ റോഡ് ക്രോസ് ചെയ്യണ്ട, ഇന്നലെ ഒരു വണ്ടി നിന്നെ ഇടിക്കാൻ പോയില്ലേ, വണ്ടി ഇടിച്ചു കഴിഞ്ഞാൽ നീ ചത്തുപോയേനില്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അങ്ങനെ ഭക്ഷണമൊക്കെ കൊടുത്തിട്ട് പറയാണ്, ഇനി ഇല്ലാട്ടോ, ഇതോള് ഇതുകൊണ്ട് തൃപ്തിപ്പെടണം, രാത്രി ഇനി ഞങ്ങൾക്കുണ്ടോന്ന് പോലും അറിയില്ല, ഞങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും ഞങ്ങൾ എത്തിച്ചിരിക്കും എന്നും പറഞ്ഞ് അലീന അവിടെ നിന്നും പോകുകയാണ്. അങ്ങനെ നേരെ പോകുന്നത് അമ്മയ്ക്ക്. അപ്പൊ അമ്മ അലീന അലീനയുമായി സംസാരിക്കുകയാണ്. അപ്പൊ പറയുന്നുണ്ട്, അതെ ഞാൻ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്കൊക്കെ ആരാ ഇനി ഉണ്ടാവുക എന്ന് പറയുന്നുണ്ട്. അപ്പൊ എന്തൊക്കെയാ അമ്മ ഈ പറയുന്നത്, അപ്പൊ അമ്മയുടെ ചികിത്സ നടത്തണ്ടേ എന്നിങ്ങനെ അലീന ചോദിക്കുമ്പോൾ, എൻ്റെ ചികിത്സയോ മോളെ, ഞാൻ പത്തറുപത് വയസ്സ് വരെ ഞാൻ ജീവിച്ചു, ഇപ്പോൾ മുപ്പത് ലക്ഷം രൂപ തന്നെ വേണം ഓപ്പറേഷന്, ഇത് എവിടുന്ന് കിട്ടാനാ, നമ്മൾ നമ്മൾ ജീവിക്കുന്നത് നമുക്കറിയില്ല. അപ്പം ആ കൂടെയുള്ള കുട്ടി പറയുന്നുണ്ട്, ഞങ്ങൾ എങ്ങനെയും വീട് വീടാന്തരം കയറി ഇറങ്ങിയിട്ടായാലും ഞാൻ ഞങ്ങൾ അമ്മയുടെ ചികിത്സ നടത്തുമെന്ന് പറയാണ്. അപ്പൊ അങ്ങനെയാണല്ലോ മോളെ ഇപ്പൊ നമ്മളിവിടെ ഭക്ഷണം കഴിച്ചു പോകുന്നത്, അതുകൊണ്ട് ഇനി അതിനൊന്നും നിൽക്കണ്ട എന്ന് പറയാണ്. അപ്പൊ പ്രിജിത്താമ്മ അങ്ങനെ പറയുമ്പോൾ അലീന പറയുന്നുണ്ട്, അമ്മ ഒന്നും മിണ്ടാതിരുന്നേ, മമ്മി ഒന്നും മിണ്ടാതിരുന്ന, മമ്മിക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തു തരും, അപ്പൊ അതിന് വേണ്ട ഡോണറേയും കിട്ടട്ടെ മോളെ എന്ന് ചോദിക്കുമ്പോൾ, നമ്മൾ രണ്ടുപേരുടെയും ബ്ലഡ് ഗ്രൂപ്പ് ഒന്നല്ലേ, അതുകൊണ്ട് ഞാൻ തരാം മമ്മിക്ക് കരള് എന്നിങ്ങനെ അലീന പറയണം. അതൊന്നും വേണ്ട മോളെ, എന്തായാലും ഈ വീട്ടിൽ ഒരു മുപ്പത്താറ് പേര്, ഞാനും നീയും അടക്കം മുപ്പത്താറ് പേരുണ്ട് ഇവിടെ. ഈ മുപ്പത്താറ് പേരിലെ മുപ്പത്തഞ്ച് പേരെയും ഈ വീട്ടിൽ നിന്ന് മാറ്റണം. ഇനി എനിക്ക് ഇവരെ നോക്കാനുള്ള ശേഷിയില്ല, കാരണം ഞാൻ എനിക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയാൽ ഇവർ അനാഥരാകും, അതുകൊണ്ട് ഇവരുടെ സേഫായ സ്ഥലത്തേക്ക് മാറ്റണം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന, അപ്പൊ അലീനാകെ വിഷമിച്ച് അങ്ങനെ നിൽക്കുന്നുണ്ട്. ആ ഒരു ഭാഗം കാണിച്ചിട്ടാണ് എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. പിന്നീട് നമ്മുടെ പ്രൊമോ ആയിട്ട് വന്നിട്ടുള്ളത് ഒരു വീട്ടിലേക്ക്, ഒരു വലിയൊരു വീട്ടിലേക്ക് പ്രിജിത്താമ്മ ചെല്ലുകയാണ്. അപ്പൊ അവിടെ ഒരു അമ്മയും മകനും വരുന്നുണ്ട്. അപ്പോൾ അമ്മയും മകനും വരുമ്പോൾ പറയുന്നുണ്ട് എന്താ എന്ന് ചോദിക്കുകയാണ് മകൻ വന്നിട്ട്. അപ്പൊ ആ സമയത്ത് നായകനാണ് ശരിക്കും അവിടേക്ക് വരുന്നത്. അപ്പോൾ അച്ഛനെ കാണണമെന്ന് ഇവർ പറയുന്നുണ്ട്. എന്താ കാര്യമെന്നൊന്നും ഇവർ പറയുന്നില്ല. അപ്പോൾ അച്ഛനെ കണ്ടിട്ട് പ്രിജിത്താമ്മ എന്തൊക്കെയോ പറഞ്ഞിട്ട് പിന്നെ അച്ഛൻ നല്ല മൂഡ് ഓഫിൽ, അതായത് ഒരു മുത്തശ്ശനാണ്, ഒരു നല്ല മൂഡ് ഓഫിൽ നല്ല വിഷമത്തോടു കൂടി അങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പൊ ഈ നായകൻ പറയുന്നുണ്ട്, അവരെന്തൊക്കെയോ അച്ഛൻ്റെ മനസ്സിലേക്ക് എന്തോ വേദന കൊടുത്തിട്ടാണ് പോയിട്ടുള്ളത്, അച്ഛൻ അതിൻ്റെ ആ ഒരു വേദനയിലാണ് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ബ്രിജിത്താമ്മ ട്രെയിനിൽ കയറി തിരിച്ചു പോകുന്നതും കാണിക്കുന്നുണ്ട്. അപ്പൊ അലീനയെ ഇവിടെ ആക്കാനുള്ള പദ്ധതിയിലാണ്, അലീനയുടെ ബന്ധുക്കളാവും ഈ വീട്ടിലുള്ളവർ. അങ്ങനെ ഒരു ഭാഗമൊക്കെയാണ് എന്തായാലും വന്നിട്ടുള്ളത്. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ എന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. Bye, thank you.